സ്വാതന്ത്ര്യദിനത്തിൽ കടുങ്ങാത്തുകുണ്ട് ടൗണും പരിസരവും ശുചീകരിച്ച് കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റി മാതൃകയായി. എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ ഉദ്ഘാടനം ചെയ്തു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പവൻ gold, Tirur.
Amina ITI, the choice of lifetime.
കടുങ്ങാത്തുകുണ്ട് ടൗൺ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വാതന്ത്ര്യദിനത്തിൽ കടുങ്ങാത്തുകുണ്ട് ടൗണും പരിസരവും ശുചീകരിച്ചത്. അതിരാവിലെ തുടങ്ങിയ പ്രവൃത്തിയുടെ ഉദ്ഘാടനം എഞ്ചിനീയർ അഹമ്മദ് മൂപ്പൻ നിർവഹിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചക്കും ജനങ്ങളുടെ ഉയർച്ചക്കും വൃത്തിയുള്ളൊരു സമൂഹത്തിന്റെയാണ് നമ്മൾ ലക്ഷ്യമിടേണ്ടത്. അതിന് നമ്മുടെ നഗരങ്ങൾ, നമ്മുടെ കവലകൾ, നമ്മുടെ എല്ലാ ഗ്രാമ നഗര പ്രദേശങ്ങളും വളരെ വൃത്തിയോടുകൂടി തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്.
പ്രവർത്തകരോടൊപ്പം ശുചീകരണ പ്രവൃത്തിയിൽ റൗള റബ എന്ന കൊച്ചുമിടുക്കിയുടെ പങ്കാളിത്തവും ഏറെ ശ്രദ്ധേയമായി.
ഞങ്ങൾ ടൗണ് കടുങ്ങാത്തുണ്ട് ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ വന്ന് ക്ലീനാക്കി, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി.
ജില്ലാ പഞ്ചായത്ത് അംഗം A P Sabah, കടുങ്ങാത്തുകുണ്ട് ടൗൺ Muslim league committee president C P Latheef, secretary C Ubaid, treasurer Ahmed Mayyeri, Kalpakanchery panchayat vice president Adiyattil Basheer, Muslim league Valavannur panchayat president N C Nawaz, secretary M Mustafa Haji, block അംഗം ഇക്ബാൽ എന്ന മാനുപ്പ, കെവിവിഎസ് പ്രസിഡന്റ് അസ്ലം മെട്രോ, സി പി ഹക്കീം തുടങ്ങിയവർ നേതൃത്വം നൽകി. TIRUR LIVE news, Kalpakanchery.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan gold, Tirur.